Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗോതമ്പ് മാവ് വെച്ചിട്ട് അടയാണ് ഉണ്ടാക്കുന്നത്, ozhichada. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1.5 കപ്പ് ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പ് കൂടി എടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് വെള്ളമൊഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ അയവിലൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാനതിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. കട്ട കെട്ടാതെ കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 3 അച്ച് ശർക്കരയാണ്. അത് ഞാൻ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ശർക്കര പാനി. പിന്നെ ഒരു കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഴം പുഴുങ്ങിയത് 2 കഷ്ണം ബാക്കിയുണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ അതും കൂടി ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം. ചെറുപഴം ഉണ്ടെങ്കിൽ അതും ചേർത്താൽ മതി. ഞാനിപ്പോൾ അത് രാവിലത്തെ ബാക്കിയുള്ള പഴമാണ്, അതാ ചേർത്തത്. പിന്നെ കുറച്ച് കശുവണ്ടിയാണ് ചേർക്കുന്നത്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ ആയിട്ട് കശുവണ്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതാണ് ചേർക്കുന്നത്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോഴേക്കും അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്.
അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാനും ഒന്നും മറക്കരുതേ. അപ്പം ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഓരോ സ്പൂണ് ഫില്ലിങ്സ് ചേർത്ത് മടക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ശർക്കരയും അതുപോലെ തന്നെ പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സും എല്ലാം ചേർത്തിട്ടുള്ള ഒരു അട നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് ഒരു പ്രാവശ്യം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വൈകുന്നേരത്തെ ചായക്കോ അതുപോലെ തന്നെ രാവിലത്തെ ചായക്കോ ഒക്കെ നല്ലൊരു സ്നാക്സാണ്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം ഞാൻ എല്ലാ അടയും പരത്തി വെച്ചിട്ടുണ്ട്. ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടോ, ഞാൻ മറിച്ചിട്ടിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് വെച്ച അതേപോലെ തന്നെ. അപ്പോൾ നമ്മൾ അട ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.